വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം മാർച്ച് മാസത്തിലെ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഈ മാസത്തെ ഗ്രഹനിലയൊന്ന് പരിചയപ്പെടാം. ഇടവം രാശിയിൽ വ്യാഴവും മിഥുനൻ രാശിയിൽ കുജനും കന്നിരാശിയിൽ കേതുവും കുംഭൻ രാശിയിൽ സൂര്യനും ശനിയും പിന്നെ മീനൻ രാശിയിൽ ബുധനും സർപ്പിയും ശുക്രനും ചന്ദ്രനുമാണ് ഗ്രഹനില. മാസത്തിൻ്റെ അവസാനം, അതായത് മാർച്ച് 29-ാം തീയതി ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. മാസം മധ്യത്തോടുകൂടി സൂര്യനും മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. പിന്നെ ചന്ദ്രൻ 2.25 ദിവസത്തിൽ അടുത്തടുത്ത രാശികളിലേക്ക് സംക്രമിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഈ രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദമായി പറയാം. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന ശുഭ അശുഭ ഫലങ്ങളെ മനസ്സിലാക്കാവുന്നതാണ്. മകരൻ രാശിയിലുള്ള ഉത്രാടം 2, 3, 4 പാദം, തിരുവോണം, അവിട്ടത്തിൻ്റെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മകരലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യദശ, ചന്ദ്രൻ്റെ ദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ ദ്വിതീയ ഭാവസ്ഥിതി ഏതു കാര്യവും ചുറ്റി വളയ്ക്കാതെ പറയുന്ന സ്വഭാവം കാണിക്കും. ഇവരുടെ സംസാര രീതി പക്വതയും വിനയവുമൊക്കെ ഉണ്ടാകും. വളരെ ആലോചിച്ച് മാത്രമേ പണം ചിലവാക്കുകയുള്ളൂ. ഏതു പ്രവൃത്തിയും ഒന്നിന് രണ്ടു വട്ടം ആലോചിച്ച് തീരുമാനങ്ങളെടുക്കും. പെട്ടെന്ന് ആരെയും വിശ്വസിക്കുകയില്ല. വാക്കുകളിലും പ്രവൃത്തിയിലുമൊക്കെ സത്യസന്ധതയുണ്ടാകും. അന്യായം കണ്ടാൽ അത് ചോദിക്കാൻ ഒട്ടും മടിക്കുകയില്ല. മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാകും. പൂർവജന്മപരമായി ചെയ്ത നന്മയുടെ ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയുന്നൊരു മാസം തന്നെയാണ്. സൽപ്പേരും പ്രശംസയുമൊക്കെ വന്നു ചേരും. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും. ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കും. യോഗ, ധ്യാനം എന്നിവയൊക്കെ പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യാൻ സാധിക്കും. മനസ്സിന് സന്തോഷം തരുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാകും.
ദാനധർമ്മ ചിന്തകളൊക്കെ ഉണ്ടാകും. പൂർവീകർ ആരാധിച്ചു വന്നിരുന്ന പണികളൊക്കെ തുടർന്ന് ചെയ്യും. ദീർഘദൂര യാത്രകളൊക്കെ വേണ്ടതായിട്ട് വരും. മത്സര പരീക്ഷകളിൽ വിജയമുണ്ടാകും. ഭൂമി സംബന്ധമായ നേട്ടങ്ങൾക്കുള്ള യോഗവും കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് നല്ല മനസാന്നിധ്യമുള്ളൊരു സമയം തന്നെയാണ്. ഉപരിപഠനത്തിനൊക്കെ ഉദ്ദേശിച്ച സ്ഥലത്ത് ഉദ്ദേശിച്ച വിഷയത്തിനൊക്കെ അഡ്മിഷൻ ലഭിക്കും. കക്ഷി രാഷ്ട്രീയങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കും. വാക്കുകൾക്ക് അംഗീകാരം ലഭിക്കും. സ്വപ്രയത്നത്താൽ ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ വിജയമുണ്ടാകും. കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിൽ ചെയ്യുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് പുതിയ ജോലി കണ്ടെത്താൻ താമസം അനുഭവപ്പെടും. ഉദ്യോഗത്തിലുള്ളവർക്ക് സമാധാനപരമായ അന്തരീക്ഷം ആയിരിക്കും. ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂല നിലയിൽ കാണുന്നില്ല. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. മാതൃകുടുംബത്തിലുള്ളവരുമായി ശത്രുത തോന്നിപ്പിക്കും. സന്താനങ്ങളുടെ ഉയർച്ചയിലൊക്കെ സന്തോഷിക്കും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്കും സന്താന ഭാഗ്യത്തിന് സമയം അനുകൂലം തന്നെയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് സ്വന്തമായി കുടുംബമുണ്ടാകാനുള്ളൊരു യോഗം കൂടിയൊക്കെയാണ് കാണുന്നത്. ആത്മീയപരമായ യാത്രകളൊക്കെ വേണ്ടതായിട്ട് വരും. പിതാവിൻ്റെ ആരോഗ്യനില അനുകൂലം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുന്ന തൊഴിലുകളിൽ വിജയിക്കും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവിടങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും ഏറ്റെടുത്ത ചുമതലകൾ അതൃപ്തിയോടുകൂടിയൊക്കെ ചെയ്തു തീർക്കുകയും ചെയ്യും. ആരോഗ്യപരമായി സമയം വളരെ അനുകൂല നിലയിൽ തന്നെയാണ് കാണുന്നത്. പൊതുവെ ഈ മാസം ധനപരമായ കാര്യങ്ങളിൽ മധ്യമമായിട്ടും പൂർണ്ണ ആരോഗ്യവുമൊക്കെയാണ് ഈ രാശി ലഗ്നക്കാർക്ക് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.